അപകടമരണം നടക്കുന്നവർ, അതുപോലെ തന്നെ സൂയിസൈഡ് ചെയ്യുന്നവരുടെ സോളാണ് കൂടുതലും ഇങ്ങനെ തങ്ങി നിൽക്കുന്നത് കണ്ടിട്ടുള്ളത്. അവർ എർത്ത് ഫ്രീക്വൻസി തന്നെ നിലനിൽക്കും. ആ കുട്ടി ചെയ്യുന്നതെന്ന് വെച്ചാൽ അതൊരു ബാധ കയറുന്ന പോലെ ഈ കുട്ടിയുടെ ഉള്ളിലിരുന്ന് ബ്രെയിൻ ഹാക്ക് ചെയ്തിട്ട് ഒരാൾ പറയാണ്, നീ നിന്നെ തന്നെ നശിപ്പിക്കുക. പക്ഷെ അവർ അവരുടെ മതാചാരങ്ങൾക്കനുസരിച്ചേ ചെയ്യൂ എന്ന് നിർബന്ധം പിടിച്ചാൽ നമുക്കൊന്നും ചെയ്യാനില്ല. ആ കുട്ടി മിക്കവാറും ആത്മഹത്യ ചെയ്യാനുള്ള ചാൻസ് കാണുന്നുണ്ട്. മിക്ക ദിവസങ്ങളിൽ രാത്രി വന്നിട്ട് ഇവരുടെ വയറിൻ്റെ സൈഡിൽ വന്നിട്ട് തോണ്ടും, ബാ ബാ നീയും ബാ എന്ന് പറഞ്ഞിട്ട്. ഇവർക്ക് ഉറക്കമില്ല. ഡേ സെറ എന്ന് പറയുന്ന ആ ചിത്രത്തിൽ പറയുന്നത് വളരെ വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. ആ തുടക്കത്തിലുള്ള കാര്യം. ഒരു ഉപയോഗിച്ച വ്യക്തിയുടെ ഓരോ സാധനങ്ങളിലും ഓരോ എനർജി ഉണ്ടാവും. ഈ പയ്യൻ മരിച്ചതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവൻ എന്നെ വിളിക്കുന്നു, അവൻ എന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ പോകാണ്ടിരിക്കുക, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ. ഒരു ദിവസം നോക്കുമ്പോൾ അവനും തൂങ്ങി നിൽക്കുക.
നമസ്കാരം സർ.
നമസ്കാരം.
ഈ ചില ന്യൂസിനകത്തിലൊക്കെ കണ്ടിട്ടുള്ളൊരു കാര്യമാണ് ഈ റിലേഷൻഷിപ്പ് വൈസ് ഒക്കെ വീഡിയോ കോൾ ചെയ്തിട്ടൊക്കെ സൂസൈഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
ആ ആ ആ ഉം, ഉം,
ഞാനത് കാണുമ്പോൾ വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ലൈവായിട്ട് ഒരാൾ മരിക്കുന്നത് കാണുകയാണ്.
ആ
പ്രത്യേകിച്ച് എനിക്ക് പേഴ്സണലി അറ്റാച്ച്ഡ് ആയിട്ട് ഒരാൾ വീഡിയോ കോൾ ചെയ്തിട്ട് നമ്മുടെ റിലേഷൻഷിപ്പ് പ്രശ്നങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ ഇങ്ങനെ എൻ്റെ മുമ്പിൽ വെച്ച് മരിക്കുകയാണെങ്കിൽ അവർ ലൈഫ് ലോങ് ആ ഒരു ട്രോമയിലേക്കൊക്കെ പോകത്തില്ലേ എന്നുള്ളത്.
ഉം, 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 ആ ഉം,
ചില ആൾക്കാരെ സംബന്ധിച്ച് ഈ നമ്മുടെ ഈ ഡയറക്റ്റ് കണ്ടിട്ടില്ലേ, ആ ആള് മരിച്ചതിന് ശേഷം പുള്ളിയുടെ സോൾ ഇവരെ മരിക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നുണ്ട്, അത്തരത്തിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം, ഉവ്വ് ഉവ്വ്, സത്യമാണ്.
ശരിക്കും അതൊക്കെ സത്യമാണോ?
ഞാൻ മൂന്നാല് എക്സാമ്പിൾ ഞാൻ പറയാം. ഒന്ന്, തൃശ്ശൂരിൽ നിന്നൊരു ലേഡി.
ഉം.
അവർക്ക് ഭർത്താവുണ്ടായിരുന്നു. ഭർത്താവുമായിട്ട് ഡിവോഴ്സിനടുത്താണ്. കുട്ടിയായിട്ട് വേറൊരു അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുകയാണ്. അവർ സ്ഥിരം പോയിരുന്ന ജിമ്മിൽ വന്നൊരു ആൺകുട്ടിയായിട്ട് എല്ലാ രീതിയിലുള്ള റിലേഷൻഷിപ്പ് അവർക്കുണ്ടായിരുന്നു.
ഉം.
അവൻ അവരെ ഇളയതാണ്. അവന് 10, 26 27 വയസ്സ്, ഇവർ 10-30 വയസ്സിന് മേലെ പ്രായമുള്ള ഒരു ലേഡിയാണ്. ഇവരുടെ പ്രശ്നം ഇപ്പോൾ ഇവർ പറയുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറയുന്നതെന്ന് വെച്ചാൽ, ഇവൻ മരിക്കുന്നതിൻ്റെ ദിവസം തൂങ്ങി മരിച്ചാണ് അവൻ്റെ വീട്ടിൽ തന്നെ.
ഉം.
മരിക്കുന്നതിന് മുമ്പ് ഇവർ വിളിച്ചു രാത്രി 11:30-ക്ക്. രാത്രി 11:30-ക്ക് വിളിച്ചിട്ട് ഇവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഈ രഹസ്യങ്ങളൊക്കെ ആരും അറിയരുത് കേട്ടോ ചേച്ചി, ഇത് ആരും അറിയരുത്, ഞാനും നീ മാത്രമേ അറിയാവൂ, ഈ വേൾഡിൽ വേറൊരാളും അറിയരുത് എന്ന് പറയും.
ഉം.
നീ ഒന്ന് പോടാ, ഞാൻ പലരോടും പറയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയ്യോ പറയൂ, അങ്ങനെയാണെങ്കിൽ ഞാൻ മരിക്കൂട്ടോ എന്ന് പറഞ്ഞു. നീ പോയി മരിക്കടാ എന്ന് ഇവർ പറയുകയാണ്.
ഉം. ഉം.
ഇവൻ ഉടനെ തന്നെ ഓൺ കോളിലാണ്, അവൻ കുടുക്കിട്ടു മരിച്ചു. ഇവർ ഹലോ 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 എന്ന് വെച്ച് കുറേ നേരം കഴിഞ്ഞിട്ട് കിട്ടാത്തപ്പോൾ ഇവർ കട്ട് ചെയ്തു. പിറ്റേ ദിവസം കാലത്ത് ഇവൻ മരിച്ചു നിൽക്കുന്നതാണ് ഇവൻ്റെ അച്ഛൻ കാണുന്നത്. പോലീസ് എത്തി. പോലീസ് വിളിക്കുന്നത് ലാസ്റ്റ് കണ്ട നമ്പർ ഈ ലേഡിയെ. ഓക്കെ, ഇതാണ് സംഭവം.
ഉം.
ഇതിന് ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് നമ്മുടെ വിഷയം.
ഉം.
വിഷയം എന്താണെന്ന് വെച്ചാൽ, മിക്ക ദിവസങ്ങളിൽ രാത്രി വന്നിട്ട് ഇവരുടെ വയറിൻ്റെ സൈഡിൽ വന്നിട്ട് തോണ്ടും, ബാ ബാ നീയും ബാ എന്ന് പറഞ്ഞിട്ട്. ഇവർക്ക് ഉറക്കമില്ല.
ഉം.
അങ്ങനെ അതിനൊഴിപ്പിക്കാനാണ് എൻ്റെ അടുത്ത് വരുന്നത്. ആലോചിച്ചു. ഇതൊരു കേസ്. വേറൊരു കേസ്, എറണാകുളത്ത് നടന്നൊരു ആക്സിഡൻറ്റിൽ മരിച്ച 17 വയസ്സുള്ള പയ്യൻ.
ഒരു ബൈക്ക് ഒരാളുടെ നിന്ന് കടം മേടിച്ചിട്ട് കൊണ്ടുപോയി. അവൻ ആ ലോറിയുടെ അടിയിൽ കയറി, ഒരു ടിപ്പർ ലോറി. അപ്പം തന്നെ സ്പോട്ടിൽ മരിച്ചു. ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വിളിക്കുന്നത് ഇവൻ്റെ ഒരു സുഹൃത്തിനെയാണ്. ആ പയ്യൻ എൻ്റെ അടുത്ത് വന്നപ്പോഴാണ് ഈ കഥകളൊക്കെ വിശദമായിട്ട് ഞാൻ അറിയുന്നത്. അവൻ്റെ അമ്മ എൻ്റെ ഒരു ക്ലയൻറ്റാണ്. അവർ വന്നു. ഞാൻ കളമശ്ശേരിയിൽ ക്ലിനിക്ക് ഇട്ടിരിക്കുന്ന സമയത്താണ് ഈ സംഭവം. 2019 ഈ സംഭവം കേട്ടോ.
ഉം.
അപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ ആ വന്ന പയ്യൻ എന്നോട് പറയുകയാണ്, ഈ മരിച്ചുപോയ പയ്യൻ്റെ കൂട്ടുകാരൻ, അവനാണ് ശവശരീരം ഐഡൻറ്റിഫൈ ചെയ്തത്, ഡെഡ് ബോഡി.
ഉം.
അവൻ പറയുകയാണ്, സാറേ എല്ലാ ദിവസവും വന്ന് എന്നെ വിളിക്കുകയാണ്. 17 വയസ്സുള്ള പയ്യനാണ്, +2 പഠിച്ചിരുന്നത്. ഇവൻ്റെ രണ്ട് അനീത്തിമാരുണ്ട്, 10ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും പഠിക്കുന്നത്. അവർ രണ്ടുപേരും പറയാണ്, സാറേ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിംഗ്. അപ്പോൾ അത് ഹീൽ ചെയ്യാനാണ് കാരണം. എന്താ ഇവർ വരാൻ കാരണം എന്താ അറിയോ? ഇവർ ചങ്ക് സുഹൃത്തുക്കൾ 3 പേരുണ്ടായിരുന്നതിൽ ഒരുത്തൻ ഒരു ഹിന്ദു പയ്യനാണ് അവൻ.
ഉം.
അവൻ ഈ പയ്യൻ മരിച്ചതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവൻ എന്നെ വിളിക്കുന്നു, അവൻ എന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ പോകാണ്ടിരിക്കുക, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ. ഒരു ദിവസം നോക്കുമ്പോൾ അവനും തൂങ്ങി നിൽക്കുക, അവനും തൂങ്ങി മരിച്ചു. അപ്പം മൂന്നാമത്തവൻ കൂട്ടുകാരനാണ് നമ്മുടെ അടുത്ത് വരുന്നത്. അവൻ പറയാണ്, എനിക്കും ഈ ടെൻഡൻസി ഉണ്ട് സാറേ. ആ സ്ത്രീ പറയാണ്, എൻ്റെ മക്കള്, ആ പെമ്മക്കളും പറയാണ്, ഞങ്ങളുടെ ചേട്ടനെ പോലെയായിരുന്നു ആ ചേട്ടൻ എന്നാ പറയുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം കുറച്ച് കഞ്ചാവിനൊക്കെ അടിമയായിരുന്നു. ഈ വണ്ടിപ്പണിക്ക് പോവുക, ബസ്സിൽ പണിക്ക് പോയിരുന്ന പയ്യനാണെന്നാണ് പറയുന്നത്.
ഉം. ഈ അറ്റാച്ച്മെന്റ് കൊണ്ടായിരിക്കും ഇത്തരം കാര്യങ്ങളൊക്കെ തോന്നുന്നത്.
അതെ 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 അതെ, അങ്ങനെ വരാം, അങ്ങനെ വരാം. അപ്പോൾ അത് ആ പയ്യൻ ആത്മഹത്യ ചെയ്തു. ഈ ടെൻഡൻസി ഈ മൂന്നാമത്തെ പയ്യനിൽ വന്നപ്പോഴാണ് അവരെൻ്റെ അടുത്ത് വന്നത്.
ഉം.
ആ കുട്ടി ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഇത് സംഭവിക്കാം. ഒരു വ്യക്തി മരിച്ചു പോയി കഴിഞ്ഞാൽ അവരുടെ ബിലോങ്ങിങ്സ് എല്ലാം, ഇപ്പോൾ മോഹൻലാലിൻ്റെ മകൻ അഭിനയിച്ച ഡേ സെറ എന്ന് പറയുന്ന ആ ചിത്രത്തിൽ പറയുന്നത് വളരെ വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
ആ തുടക്കത്തിലുള്ള കാര്യം, ബാക്കിയുള്ള കാര്യങ്ങളല്ല. തുടക്കത്തിൽ അവർ പറയുന്നത് ഒരു സ്ലൈഡ് എടുത്തുകൊണ്ട് പോവുകയാണ് മരിച്ച കുട്ടിയുടെ. അപ്പോൾ ഒരു ഉപയോഗിച്ച വ്യക്തിയുടെ ഓരോ സാധനങ്ങളിലും ഓരോ എനർജി ഉണ്ടാവും.
ഉം.
ആ എനർജി നമ്മളെ ഒരു പക്ഷേ ബാധിക്കാം. എല്ലാം നിർബന്ധമില്ല കേട്ടോ. അത് ആത്മഹത്യ ചെയ്ത കേസിലാണ് അത് സംഭവിക്കുന്നത് കൂടുതലും. ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ള ആത്മഹത്യ ചെയ്ത കേസിലാണ് അങ്ങനത്തെ സോള്. ഞാൻ പറഞ്ഞത് അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇങ്ങനെയുള്ള സോളുകൾ വേറൊരു ഫ്രീക്വൻസിയിൽ നെഗറ്റീവായ തലത്തിൽ നിൽക്കുന്നുണ്ട്. അവർ ഇങ്ങനെയുള്ള ടെൻഡൻസി ജീവിച്ചിരിക്കുന്നവരിൽ കൊടുക്കാറുണ്ട്. അതാണ് ഞാൻ പറയാൻ കാരണം. അത് പോസിബിളാണ്. ഇതുപോലെ തന്നെ ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു മേസ്ത്രി പണിക്കൊക്കെ പോകുന്നൊരു പയ്യൻ, ആ പയ്യന് ഇതുപോലെ ചങ്ക് സുഹൃത്ത്, അവർ രണ്ടുപേരും ഒരു യമഹ 100cc ബൈക്കുണ്ട്.
ഉം.
അതിലൊക്കെ ഒരുമിച്ച് ചെത്തി നടക്കും, ജോലി ചെയ്യും, തിരിച്ചു വരും, ഒരുമിച്ച് കുടിക്കും, ഒരുമിച്ച് പോവും, ഒരുമിച്ച് യാത്ര ചെയ്യും, ഒരുമിച്ച് ടൂറിന് പോവും ഒക്കെ ഉള്ളത്. അവനൊരു സുപ്രഭാതത്തിൽ ഒരു ആക്സിഡൻറ്റിൽ മരിക്കുകയാണ്, ബൈക്ക് ആക്സിഡൻറ്റിൽ. അതിനുശേഷം രാത്രി ഇവനെ കട്ടിലിൽ നിന്ന് തട്ടിയിടുക, ഇവൻ ഇവനെ കണ്ട് പേടിക്കുക രാത്രി. അത് കഴിഞ്ഞ് ജെറുസലേമിൽ നിന്ന് കൊണ്ടുവന്നൊരു കുരിശ് എൻ്റെ ഫാദർ ആ പയ്യന് കൊടുത്തു. അവനത് മാലയിലിട്ട് കിടന്നു. അന്ന് മുതൽ ഈ ശല്യം തീർന്നു.
ഉം.
അപ്പോൾ ഇത് ഇങ്ങനെ അപകടമരണം നടക്കുന്നവർ, അതുപോലെ തന്നെ സൂയിസൈഡ് ചെയ്യുന്നവരുടെ സോളാണ് കൂടുതലും ഇങ്ങനെ തങ്ങി നിൽക്കുന്നത് കണ്ടിട്ടുള്ളത്. അവർ എർത്ത് ഫ്രീക്വൻസി തന്നെ നിലനിൽക്കും. ഇവർക്ക് വേണ്ട ഒരു ഫ്രീക്വൻസി ഉണ്ട്, വേറെ തലമാണത്.
ഉം.
അതിനൊരു പേരൊന്നും എനിക്ക് പറയാൻ അറിയില്ല.
ഉം.
പക്ഷേ ആ തലത്തിലേക്ക് പോകാതെ ഇവിടെ തന്നെ നിൽക്കുമ്പോഴാണ് ഈ വിഷയങ്ങൾ ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പം ഇത് പോസിബിളാണ്. അത് ഞാൻ പറയാൻ കാരണം എന്താണ്, ഇതൊന്നും കഥകളല്ല. ഈ വ്യക്തികളൊക്കെ, ഈ പ്രശ്നങ്ങളുണ്ടായിരുന്ന വ്യക്തികൾ അത് വിമുക്തമായതിനു ശേഷം ജീവിച്ചിരിപ്പുണ്ട്. അതാണ് ഞാൻ പറയാൻ കാരണം.
അല്ല, ചില സമയത്ത് തോന്നും, ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, ഇവരിത് അറിയും, അല്ലെങ്കിൽ ഇതവർക്ക് അവരുടെ ലൈഫിലൊരു ട്രോമാസ് തന്നെ ഇരിക്കുന്നു.
ആ ഉം, ഉം,
ഈ ഒരു ട്രോമയിൽ പെട്ടു പോകുന്നത് കൊണ്ട് അവരുടെ മാനസികപരമായി അവർക്ക് തോന്നുന്നതാണോ അയാൾ ഇനി വിളിക്കുന്നതാണ് എന്നെ കൊണ്ടുവരാൻ?
ഉം. അത് വേറൊരു തലമാണ്. അങ്ങനെയും വരാം.
ഉം.
രണ്ട് രീതിയിലുണ്ട്. റിയൽ എൻറ്റിറ്റി വന്ന് വിളിക്കുന്ന കേസുകളുണ്ട്. അല്ലാതെ നമ്മൾക്കൊരു മാനസികമായ ട്രോമ, ഇപ്പോൾ അതിന് പറഞ്ഞ കേസിൽ ആ ഒരു ട്രോമ മനസ്സിൽ കണ്ടു, ഒരു മരണം നടന്നത് ലൈവായിട്ട് റെക്കോർഡ് ചെയ്ത് നമ്മളെ കാണിച്ചു തന്നു, അയാൾ മരിക്കുന്നു.
ഉം. അതെ.
ഇത് കണ്ടിട്ട് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ട്രോമ നമുക്ക് സൈക്കോളജിക്കലി പ്രശ്നങ്ങളുണ്ടാക്കാം.
ഉം.
രണ്ട് തലമാണത്. അതും ഉണ്ടാവും. അത് സൈക്കോളജിക്കലി തന്നെ ട്രീറ്റ് ചെയ്ത് മാറ്റേണ്ട ഒന്നാണ്.
മറ്റേ ഞാൻ കാരണമാണല്ലോ അയാൾ മരിച്ചത്, അല്ലെങ്കിൽ
അതെ അതെ, അതൊരു ഹിപ്നോട്ടിസത്തിലൂടെയൊക്കെ മാറ്റിയെടുക്കാം. പക്ഷെ മറ്റേത് അങ്ങനെ മാറ്റാൻ പറ്റില്ല.
ഉം.
രണ്ട് രണ്ട് തലമാണ്.
ഉം.
രണ്ട് തലത്തിലുള്ള കേസുകൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഒരു കുട്ടി കഴിഞ്ഞ മാസം അവസാനം വന്നൊരു കുട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ വളരെ പരിതാപകരമാണ്. ആ കുട്ടി ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് എവിടെ വന്നു, എവിടെ നിന്ന് വന്നു, പ്രായമൊന്നും ഞാൻ പറയില്ല, കാരണം ചിലപ്പോൾ ഒരു പക്ഷേ അറിയും. ആ കുട്ടി ചെയ്യുന്നതെന്ന് വെച്ചാൽ അതൊരു ബാധ കയറുന്ന പോലെ ഈ കുട്ടിയുടെ ഉള്ളിലിരുന്ന് ബ്രെയിൻ ഹാക്ക് ചെയ്തിട്ട് ഒരാൾ പറയുകയാണ്, നീ നിന്നെ തന്നെ നശിപ്പിക്കുക എന്ന് പറയുക. എന്നിട്ട് മിററിന് മുമ്പിൽ ചെന്നിട്ട് മാന്തി പറിക്കുക മൊത്തം ശരീരം ആസകലം.
ഉം. ഉം.
അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ മുഖത്തൊക്കെ പാടുണ്ട്, ഏകദേശം ഒരു മാസമായ പാടുണ്ട്. അതിനുള്ള മരുന്നൊക്കെ അവൾക്ക് ഡോക്ടർ കൊടുത്തേക്കാണ് ഇത് പൊറുക്കാൻ വേണ്ടിയിട്ട്.
ഉം.
സ്ലീവാണ് ഇട്ടേക്കുന്നത്, സ്ലീവ് ഇങ്ങനെ മാറ്റി കാണിച്ചു. അപ്പോൾ നോക്കുമ്പോൾ കയ്യിലൊക്കെ മാന്തി വെച്ചിരിക്കുകയാണ്. ആ വീട് ഹോണ്ടഡാണ്.
ഉം.
ആ വീടും നമ്മൾ ഹീൽ ചെയ്യണം, ഈ കുട്ടിയെ ഹീൽ ചെയ്യണം. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു? ആ കുട്ടി പറയുന്നത് എനിക്ക് നിയന്ത്രണം കിട്ടുന്നില്ല സാറേ, ഞാൻ മിററിൽ നോക്കിയിട്ടാണ് ചെയ്യുന്നത്, എനിക്ക് അപ്പോൾ വേദന എടുക്കുന്നില്ല, വേദന ഒന്നും അറിയുന്നില്ല. പക്ഷെ ഇത് കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിയുമ്പോൾ ബോധം വീണ് കഴിയുമ്പോൾ അയ്യോ ഞാൻ എന്നെ തന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണല്ലോ. ആ കുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. ഞാൻ ശ്രമിച്ചു അവരെ രക്ഷിക്കാൻ, പക്ഷെ അവരുടെ മതാചാരങ്ങൾക്കനുസരിച്ച് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവർ ഒഴിഞ്ഞു പോയി. ഞാൻ പറഞ്ഞു ലേലു വല്ലു, ഞാൻ ഏറ്റെടുക്കുന്നില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. നമ്മൾ രക്ഷിക്കാൻ തയ്യാറാണ്, പക്ഷെ അവർ അവരുടെ മതാചാരങ്ങൾക്കനുസരിച്ച് ചെയ്യൂ എന്ന് നിർബന്ധം പിടിച്ചാൽ നമുക്കൊന്നും ചെയ്യാനില്ല.
ഉം.
ആ കുട്ടി മിക്കവാറും ആത്മഹത്യ ചെയ്യാനുള്ള ചാൻസ് കാണുന്നുണ്ട്.
ഉം.
അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക.
നമുക്കിപ്പോ ഇഷ്ടമുള്ള ആൾക്കാരിങ്ങനെ വിളിക്കുമെന്ന് പറഞ്ഞില്ലേ അവരുടെ ലോകത്തേക്ക്. ഇപ്പൊ നേരത്തെ ഒരു എപ്പിസോഡ് എന്നോട് പറഞ്ഞിട്ടില്ലേ, ഇവര് ഈ ആത്മഹത്യ ചെയ്യുന്ന സോളുകൾ മറ്റ് സ്വാഭാവിക മരണം എത്തി ആ ഒരു തലത്തിലേക്ക് പോകാതെ ഇവർ അവിടെ കിടന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ പിന്നെ ഇവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെയും കൂടി ഇതേ ടെൻഡൻസി കൊടുത്ത് ആത്മഹത്യ ചെയ്യിപ്പിച്ചിട്ട് ഇതേപോലെ അവരനുഭവിക്കുന്ന പോലെ വീണ്ടും എന്തിനാ അവർ അവിടേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്?
അതായത് ഞാൻ പറഞ്ഞില്ലേ, ഓരോ വ്യക്തികൾക്കും ഓരോ കോൺഷ്യസ്നെസ് ഉണ്ട്, അവരുടെ ആറ്റിറ്റ്യൂഡുണ്ട്. അവരുടെ ആറ്റിറ്റ്യൂഡിൽ എനിക്ക് സംഭവിച്ച പോലെ അവർക്ക് സംഭവിക്കട്ടെ, എൻ്റെ അടുത്ത് വരണം. അതായത് മരിച്ചു പോയൊരു ഭാര്യ ഭർത്താവ് വേറൊരു പെണ്ണിനെ കയറ്റി ജീവിക്കരുത് എന്ന് ഇരിക്കുകയാണ്. അവർ ആത്മഹത്യ ചെയ്തു. ഭർത്താവിനെ എങ്ങനെയെങ്കിലും തൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണമെന്നായിരിക്കും അവർ ചിന്തിക്കുക. അത് സ്വാർത്ഥമാണ്. അപ്പോൾ ഒരാളുടെ ആറ്റിറ്റ്യൂഡ് പോലെ ഇരിക്കും സോള് പ്രവർത്തിക്കുന്നത്. മരിച്ച സോളിൻ്റെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ചിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്.
ചില ആൾക്കാരാണെങ്കിൽ ഇത്ര ആൾക്കാരെ ഒഴിക്കാൻ എന്ന് വെച്ചാൽ എൻ്റെ കൂടെ നിന്നോട്ടെ എന്ന് വിചാരിക്കത്തുമില്ലേ?
ഇനി ആ ആ അത് അവരുടെ ആറ്റിറ്റ്യൂഡാണ്. ഓരോ വ്യക്തികൾക്കും ഓരോ, അത് സ്വതന്ത്രമായ ചിന്തയാണ് അവരുടെ. ശരീരത്തിൽ നിന്ന് വേർതിരിക്കപ്പെട്ടാലും സോളിന് സ്വതന്ത്രമായ ചിന്താഗതിയുണ്ട്, കോൺഷ്യസ്നെസ് ലെവലുണ്ട്, ബോധാവസ്ഥയുണ്ട്.
ഇത് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് റിലേറ്റഡ് ആവുന്നത് ദേവദൂതനായിരിക്കും.
ആ ദേവദൂതൻ, യെസ് യെസ്,
അതിനകത്തില് പുള്ളിക്കാരത്തെ സംബന്ധിച്ച് എന്ന് വെച്ചാൽ ഒരു മൊമെന്റ് എത്തുമ്പോഴത്തേക്കും അയാൾ മരിച്ചു എന്ന് ഉറപ്പ് വന്നു കഴിയുമ്പോൾ പിന്നെ ഈ സോൾ അവിടെ നിന്ന് പോകരുതെന്ന് അവർ ആഗ്രഹിക്കുന്നത്.
അതെ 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 അതെ.
എങ്ങനെയെങ്കിലും ഇയാളുടെ അടുത്തേക്ക് അവർക്ക് എത്തണം, അങ്ങനെ ആഗ്രഹിക്കുന്നു.
പക്ഷെ ഇത് വളരെ റെയറായിട്ട് സംഭവിക്കുന്ന കാര്യമാണ് കേട്ടോ. റെയറസ്റ്റ് ഓഫ് റെയർ എന്ന് പറയാം. അല്ലെങ്കിൽ എല്ലാ ആത്മഹത്യ ചെയ്തവരും അലഞ്ഞു നടക്കുവാണെങ്കിൽ നമുക്ക് ആർക്കും സമാധാനമായിട്ട് ജീവിക്കാൻ ഒക്കില്ലല്ലോ. അതാ പറഞ്ഞേ, മരിച്ച വ്യക്തിയുടെ സോൾ കോൺഷ്യസ്നെസ് എങ്ങനെയാണോ, അവരുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണോ, അങ്ങനെയാണ് ആ സോൾ പ്രവർത്തിക്കുക.
അതനുസരിച്ചിരിക്കും.
സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാം, പക്ഷെ അവർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ നല്ല രീതിയിൽ ചെയ്തോളൂ കാര്യങ്ങൾ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ വിശുദ്ധരായിട്ടുള്ള ആൾക്കാർ അവരുടെ മരണശേഷം, ദേഹം വിയോഗം ചെയ്ത ശേഷം വേറൊരു പ്ലെയിനിൽ അവർ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ലോകത്തിന് ഇനിയും അവരുടെ രീതിയിലുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കണമെന്നും ഒക്കെ തോന്നിക്കഴിഞ്ഞാൽ ഒരു ഗുരുവാണെങ്കിൽ നല്ലൊരു ശിഷ്യനെ കിട്ടിയ ആ ശിഷ്യനിലൂടെ ആ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ തുടങ്ങും ഒരു ശിഷ്യൻ. അവിടെ പോസിറ്റീവായിട്ടാണ് നടക്കുന്നത്. കാരണം അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താ, അവരുടെ കോൺഷ്യസ്നെസ് ലെവൽ എന്താ, വളരെ വിശുദ്ധമായ തലത്തിലാണ് അവർ ജീവിച്ചത്, അവരുടെ കർമ്മങ്ങൾ അങ്ങനെയാണ്.
അതെ.
അതും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് വേറെ തലത്തിലാണ്. അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് പോസിറ്റീവ് ആണെങ്കിൽ ഇങ്ങനെയുള്ളത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് നെഗറ്റീവായിട്ടായിരിക്കും.
നെഗറ്റീവ് ആയിരിക്കും.
അതാണ് വ്യത്യാസം.
Okay sir, thank you.
Okay.